ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സ്കൂൾ തുറപ്പിന് കുഞ്ഞമ്മ മേടിച്ചു തന്ന കുറച്ച് സാധനങ്ങളാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ആദ്യം തന്നെ ഒരു പേനയായിരുന്നു. അത് എഴുപതെണ്ണമൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പം അത് നല്ല സ്മൂത്തായിട്ട് പോകുന്ന നല്ല ഇങ്കൊക്കെ ഉള്ള നല്ലൊരു പേനയാണ്. അപ്പം അത് വെച്ച് നല്ലപോലെയൊക്കെ എഴുതാൻ പറ്റും. പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്ന അപ്സരയുടെ പെൻസിലാണ്. നല്ല പെൻസിലാണിത്. ഞാൻ കുറേ നാൾ തൊട്ട് ഈ പെൻസിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എല്ലാവരേലും കാണും. നല്ല പെൻസിലാണ്, നല്ല സ്മൂത്തായിട്ടൊക്കെ പോകും. അതിന്റെ കൂടെ ഇപ്പോൾ കട്ടറും എറേസറും ഫ്രീ ആണ്. പിന്നെ അതിന്റെ അകത്ത് കിട്ടിയ ഷാർപ്പ്നർ വെച്ച് തന്നെ ഞാൻ ഷാർപ്പ് ചെയ്ത് എഴുതുന്നുണ്ട്. നല്ല ഹാൻഡ് റൈറ്റിംഗ് കിട്ടും കേട്ടോ ഇത് വെച്ച് എഴുതി കഴിഞ്ഞാൽ. എനിക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് തന്നെയാണ് അത് വെച്ച് എഴുതി. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത് ഈ രണ്ട് ജഗ്ഗിന്റെ കണക്കത്തെ ഒരു കട്ടറായിരുന്നു. അതിന്റെ മുകളിൽ ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണിന്റെ പടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണത് പുറമേ നിന്ന് കാണാൻ. അതിന്റെ അകത്തുള്ള കട്ടർ നല്ല ഷാർപ്പായിട്ട് നമുക്ക് എന്താണ് ഒക്കെ ഇതാക്കി തരും കേട്ടോ. നല്ല ഷാർപ്പായിട്ട് നമുക്ക് ഇതാക്കി തരും. അത് കഴിഞ്ഞ് നമുക്ക് അതിന്റെ അകത്തുള്ള വേസ്റ്റ് എടുത്ത് കളയാം കേട്ടോ. പിന്നെ പുറത്തിട്ട് നമുക്കെടുത്ത് കളഞ്ഞിട്ട് അത് അടച്ച് വെക്കാം. പിന്നെ എന്റെ കയ്യിലുണ്ടായിരുന്നത് കണക്റ്റിംഗ് പെന്നാണ്. ഇതിന്റെ കയ്യിൽ കുറച്ച് നാളുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നല്ല നല്ലൊരു സ്കെച്ചാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഡോംസിന്റെ ഒരു എറേസറാണ്. ഇത് നല്ല അടിപൊളി മണവുമാണ്. നല്ലപോലെ സ്മൂത്തായിട്ട് എറേസ് ചെയ്തും വരും. ഇത് പാക്കറ്റിലാണ് കിട്ടുന്നത്. ഡോംസിന്റെയാണ് കേട്ടോ. ഇതിന്റെ അകത്ത് പിങ്ക്, പർപ്പിള്, ബ്ലൂ എന്ന കളറുകളാണ്. മൂന്ന് കളറുകളേ ഉള്ളൂ, അതാണ് വരുന്നത്. ഇത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ്. നല്ല മണവുമാണ്, നല്ല ക്യൂട്ടുമാണ് കാണാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് മണത്ത് കാണിച്ചു തരികയാണ്. നല്ല മണമാണ് കേട്ടോ. മായ്ക്കാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാഞ്ഞ് കിട്ടും. അടിപൊളി എറേസറാണ്. പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്ന കവായ് സ്റ്റിക്കറാണ്. ഇത് ട്രെൻഡായി കിടന്നപ്പോൾ കുഞ്ഞമ്മ മേടിച്ചു തന്നെയാണ്. ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല അധികം. എന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ഉപയോഗിക്കാൻ തോന്നത്തില്ല. നല്ല സ്റ്റിക്കർ നല്ല സ്റ്റിക്കറാണ്. അടുത്ത വന്നിട്ടുള്ളത് നമ്മുടെ ചിസൽ ടിപ്പുള്ള മാർക്കറാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നും മേടിച്ചതല്ല, ഇത് നോർമലായിട്ടുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇത് അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് അങ്ങനെയുള്ളതിനൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു മാർക്കറാണ്. പിന്നെ ഡ്രോയിങ്സിനും നല്ലത് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു മാർക്കർ തന്നെയാണിത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ അത്. ഇനി വന്നിട്ടുള്ള ഫാബ്രിക് കാസ്റ്റലിന്റെ എറേസറാണ്. പിന്നെ പിന്നെ ഇത് കുഞ്ഞമ്മ മേടിച്ചു തന്നൊരു വാച്ചാണ്. നല്ല ഫ്ലവറിന്റെ ഒക്കെ ഡിസൈൻ വരുന്ന വാച്ചാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.